എന്തായാലും സൽക്കാരം, കല്യാണം വരും. അതിനുവേണ്ടി മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോടിൽ ഇപ്പോൾ ഒരു സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റാണ് നടക്കുന്നത്. അതിലൂടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഈ ഇടത്തായിട്ട് ഈ സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റ് ബുക്ക് ചെയ്തു. കഴിഞ്ഞ 2 മാസം 3 മാസം മുമ്പ് ബുക്ക് ചെയ്ത ഞങ്ങളുടെ ലക്ഷദ്വീപിലെ കസ്റ്റമറായ അസീം ക, അതേപോലെ പിന്നെ തൃശ്ശൂരിലെ കസ്റ്റമറായ ബീന ടീച്ചർ, അവർ ഫുൾ വീട്ടിലേക്കുള്ള ഫർണിച്ചറാണ്. അതുപോലെ ഞങ്ങളുടെ ഡോക്ടർ മോഹൻദാസ് സാർ, ഇങ്ങനെ നിരവധി കസ്റ്റമേഴ്സാണ് ഈ അടുത്ത ഇതായിട്ട് ഈ സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിനിൽ ഫർണിച്ചർ സെറ്റ് ചെയ്ത്. ഇപ്പോൾ വീണ്ടും സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. സ്മാർട്ട് ഫർണിച്ചർ ക്യാമ്പയിനിൽ 6 മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ നിങ്ങളുടെ വീട് നിങ്ങൾ താമസമോ കല്യാണമോ സൽക്കാരമോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബുക്ക് ചെയ്തോളൂ. സ്മാർട്ടായിട്ട്.